ഹായ് ഹലോ, നമ്മളെ ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് ജാൻമണി ഇന്ന് എവിക്റ്റ് ആവുകയാണെന്നുള്ള പറഞ്ഞിട്ടുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാൻമണി പുറത്ത് പോകുന്നത് തന്നെയാണ് വളരെ നല്ല കാര്യമാണെന്നാണ് ഞാൻ പറയത്തുള്ളൂ. പേഴ്സണലി എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമാണ്. കാരണം വളരെ വേസ്റ്റ് കണ്ടസ്റ്റൻ്റാണ്. കഴിഞ്ഞ തവണ കഴിഞ്ഞ ആഴ്ചയിൽ അവർ എവിക്റ്റ് ആയതായിരുന്നു. ജാൻമണിയും ശരണ്യയും എവിക്റ്റ് ആയതായിരുന്നു. വിഷു ആയതുകൊണ്ട് മാത്രം അവരെ തിരിച്ചെടുക്കുന്നു എന്നുള്ള രീതിയിൽ ഈ ഒരാഴ്ച കൂടി അവർ കളിച്ചു. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച തന്നെ അവർ എവിക്റ്റ് ആവേണ്ടതായിരുന്നു. വിഷു ആണോ എന്താണോ എന്നൊന്നും നോക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻറ്റ് ജാൻമണി സത്യം പറഞ്ഞു കഴിഞ്ഞാലൊരു അവർ ഭാഗത്ത് നിന്ന് വളരെയധികം മോശമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്കെല്ലാവർക്കും കണ്ടാലറിയാം. നമ്മളെല്ലാവരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ് ഒരാളുടെ ജീവിതം നശിപ്പിക്കുക എന്ന് പറയുന്നതും അവരേതോ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളാണ് എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്താൽ എന്തൊക്കെയോ നടക്കും, ഞാനിവിടുന്ന് പുറത്തിറങ്ങിയാൽ ഒരാളുടെ ജീവിതം വരെ നശിപ്പിക്കാൻ പറ്റും എന്നൊക്കെയുള്ള രീതിയിലുള്ള ആ ആളുടെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. അതൊക്കെ ആദ്യം ആൾ മാറ്റണമായിരുന്നു. ആളുടെ ഒരു വിചാരത്തിൽ ആളെന്തോ ആണ്, ആ ഒരു ലേബൽ അതൊരു വലിയ എന്തോ ഒരു കാര്യമാണ് എന്നുള്ള രീതിയിൽ കൊണ്ടു നടക്കുന്ന ഒരാളായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാനത് എടുത്ത് പറയാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാലോ, പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പെട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കമ്മ്യൂണിറ്റി എന്താണ് എടുത്ത് പറയാം, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ജാൻമോണി ഏത് കമ്മ്യൂണിറ്റിപ്പെട്ട ആളാണെന്നുള്ള കാര്യം. അപ്പോൾ ആൾ ആ ഒരു ലേബൽ പലപ്പോഴും പല കണ്ടസ്റ്റൻസും ഇത് പറഞ്ഞിട്ടുമുണ്ട്. ആ ഒരു ലേബൽ എന്തോ വലിയ കാര്യമാണ്, ഞാൻ അതിൽപ്പെട്ടതുകൊണ്ട് എനിക്ക് എന്തോ ആണ് എന്നുള്ള രീതിയിലൊക്കെയുള്ള ആളുടെ ഒരു പെരുമാറ്റമുണ്ട്. അപ്പോൾ അത്രയും മോശം കണ്ടസ്റ്റൻ്റാണ് ജാൻമണി പുറത്തു പോവുകയാണെങ്കിൽ അത്രയും നല്ല കാര്യം. നമുക്കറിയില്ല ഈ വാർത്ത എത്രത്തോളം സത്യമാണെന്ന്. ഒരു നയൻറ്റി പെർസെൻറ്റേജ് നമുക്ക് വിശ്വസിക്കാം, അല്ലെങ്കിൽ ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് വിശ്വസിക്കാം എന്നല്ലാതെ ഉറപ്പായിട്ടില്ല. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജാൻമണി പുറത്തു പോകണം തന്നെയാണ്. അത്രയ്ക്കും ഇത്രയും മോശം കണ്ടസ്റ്റൻ്റാണ്. ഞാനൊക്കെ ചിന്തിക്കുവാണ് ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന ആ ഒരു സീസൺ വന്നതിന് ശേഷമാണ് ബിഗ് ബോസിനെ ആളുകൾ ഇത്ര അധികം വെറുത്ത് തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. ഇതിനു മുമ്പുള്ള സീസണുകളൊക്കെ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് എൻ്റർടൈൻമെൻറ്റും ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി സീസണുകളായിരുന്നു. വിമർശനങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഇത്രയ്ക്ക് മോശമായിട്ടുള്ള ഒരു സീസൺ ഇതാദ്യമായിട്ടാണ്.